ഇസ്രയേലിന് ഒരു രാജാവ് എന്ന മൂന്നാമത്തെ പാഠത്തിൻ്റെ ചോദ്യോത്തരങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ശൗലിൻ്റെ ഗോത്രം ഏത്? ബെന്യാമീൻ ഗോത്രത്തിലാണ് ശൗല് ജനിച്ചത്. ശൗലിൻ്റെ ഗോത്രം ബെന്യാമീൻ ഗോത്രം. രണ്ടാമത്തെ ചോദ്യം, ശൗലിൻ്റെ പിതാവ് ആര്? ശൗലിൻ്റെ പിതാവ് കീശാണ്. അടുത്ത ചോദ്യം, മൂന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ എന്ന നിലയിലെ പ്രവർത്തനങ്ങളിൽ ശമുവേലും മക്കളും തമ്മിലുള്ള വ്യത്യാസം എന്ത്? ശമുവേൽ ന്യായാധിപനും പ്രവാചകനും പുരോഹിതനുമായിരുന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹം തന്നെ ദൈവം ഏൽപ്പിച്ച എല്ലാ കാര്യങ്ങളും ദൈവഭക്തിയോടും അനുസരണയോടും കൂടി നിവർത്തിച്ചു പോന്ന വ്യക്തിയായിരുന്നു. എന്നാൽ ശമുവേലിൻ്റെ പുത്രന്മാർ യോവേലും അബിയാവും ശമുവേലിൻ്റെ വഴിയിൽ നടക്കാതെ ദുരാഗ്രഹികളായി കൈക്കൂലി വാങ്ങി അവിശ്വസ്തരായി ജീവിച്ചവരായിരുന്നു. നാലാമത്തെ ചോദ്യം, ശൗലിനെ രാജാവായി തിരഞ്ഞെടുത്തതും അഭിഷേകം ചെയ്തതും വിവരിക്കുക. ശൗലിനെ രാജാവായി തിരഞ്ഞെടുക്കുവാനുള്ള മൂന്ന് കാര്യങ്ങളാണ്, മൂന്ന് കാരണങ്ങളാണ് നമ്മുടെ പുസ്തകത്തിൽ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അതിലൊന്നാമതായിട്ട് ശൗല് തൻ്റെ പിതാവിൻ്റെ കാണാതെ പോയ കഴുതകളെ തേടി അലഞ്ഞ് അത് കണ്ടെത്തുന്നതിനായിട്ട് ശമുവേലിൻ്റെ അടുക്കലെത്തുകയും ശമുവേലിനോട് തൻ്റെ കാണാതെ പോയ കഴുതകളെ കണ്ടെത്തുന്നതിനായിട്ട് സഹായിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ ശൗല് അവിടെ എത്തുന്നതിന് മുൻപ് ദൈവത്തിൻ്റെ അരുളപ്പാട് ശമുവേലിനുണ്ടാവുകയും ഇസ്രയേലിൻ്റെ ആദ്യ രാജാവാകുന്നവൻ നാളെ നിന്നെ കാണാൻ വരുമെന്നുള്ള അറിയിപ്പ് ശമുവേലിന് ലഭിക്കുകയും ചെയ്യുന്നു. അതിൻ പ്രകാരം കഴുതകളെ തേടിയെത്തിയ ശൗലിനെ കാണുമ്പോൾ തന്നെ ശമുവേലിന് ഇവനാണ് ഇസ്രയേലിൻ്റെ ഒന്നാമത്തെ രാജാവ് എന്ന് പ്രവാചകൻ മനസ്സിലാക്കുകയും അദ്ദേഹം ശൗലിനെ ഇസ്രയേലിന് പ്രഭുവായി അഭിഷേകം ചെയ്യുകയും ചെയ്യുന്നു. ശൗല് ശമുവേലിനെ സന്ദർശിക്കുന്ന ആ സ്ഥലത്ത് വെച്ച് തന്നെയാണ് ശമുവേല് തൈലപാത്രം അവൻ്റെ തലയിൽ ഒഴിച്ച് അവനെ ചുംബിച്ച് അവനെ ഇസ്രയേലിന് പ്രഭുവായിട്ട് അഭിഷേകം ചെയ്യുന്നത്. എന്നാൽ ശൗല് പിന്നീട് തൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു പോവുകയും ഈ നടന്ന കാര്യങ്ങളെല്ലാം മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വയ്ക്കുകയും ചെയ്യുന്നു. പിന്നീട് ശമുവേല ജനത്തെയെല്ലാം മിസ്പയിലെ യഹോവയുടെ സന്നിധിയിൽ വിളിച്ചുകൂട്ടുകയും അവിടെ വെച്ച് നറുക്കിട്ട് ഗോത്രം ഗോത്രമായും കുടുംബം കുടുംബമായിട്ടും അങ്ങനെ നറുക്കിട്ട് ബെന്യാമീൻ ഗോത്രത്തിന്, പിന്നീട് മത്രി കുടുംബത്തിന്, മത്രി കുടുംബത്തിൽ നിന്നും കീശിൻ്റെ മകനായ ശൗലിന് ചീട്ടിടുകയും അങ്ങനെ അവനെ ജനങ്ങളുടെ ഇടയിൽ നിന്നും രാജാവായി തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ സമയത്ത് ശൗൽ അവിടെ നിന്നും ആരും അറിയാതെ ആരും കാണാതെ പിന്നോട്ട് പോവുകയും ജനങ്ങളെല്ലാം അവൻ ഏറ്റവും പൊക്കമേറിയവനായിരുന്നത് കൊണ്ട് അവനെ കണ്ടുപിടിക്കുകയും ജനങ്ങളുടെ എല്ലാം മുൻപിൽ വെച്ച് അവനെ രാജാവായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. രണ്ടാമതായിട്ട് ശമൂവേലാണ് ന്യായാധിപ സ്ഥാനത്ത് ഇരുന്നിരുന്ന വ്യക്തി. അടുത്ത ന്യായാധിപൻ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ശമൂവേലിൻ്റെ മക്കളായിരിക്കാം വരിക ആ സ്ഥാനത്തേക്ക്. എന്നാൽ ശമൂവേലിൻ്റെ മക്കളുടെ തെറ്റായ ജീവിതം മൂലം പൊറുതിമുട്ടിയ ജനം ശമൂവേലിൻ്റെ അടുക്കൽ വരികയും ഒരു രാജാവിനെ ഞങ്ങൾക്ക് ആവശ്യമാണ്, ഇസ്രയേലിന് ഒരു രാജാവ് വാഴിച്ചു തരണമെന്ന് ശമൂവേലിനോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ശമൂവേൽ ദൈവത്തോട് ആലോചന ചോദിക്കുമ്പോൾ ജനങ്ങളുടെ ആഗ്രഹപ്രകാരം ഇസ്രയേലിന് ഒരു രാജാവ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുകയും അങ്ങനെ ശൗലിനെ തിരഞ്ഞെടുക്കുവാനായിട്ട് ശൗലിനെ ദൈവം കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ഇനി മൂന്നാമതായിട്ട് പറയുന്നത്, ഇസ്രയേൽക്കാരെ അകാരണമായിട്ട് ആ സമയത്ത് ഉപദ്രവിച്ചു വന്നിരുന്നത് അമോന്യരായിരുന്നു. ഇവരുടെ ഭീഷണിക്ക് മുന്നിൽ ധൈര്യപൂർവ്വം പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു ശൗല്. അതുകൊണ്ട് ശൗലിനെ നേതൃസ്ഥാനത്തേക്ക് അവരോധിക്കുന്നതിന് കാരണമായി വന്നു. ഈ പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങളാണ് ശൗലിനെ രാജാവായി തിരഞ്ഞെടുക്കുവാനും അഭിഷേകം ചെയ്യുവാനുമുള്ള മൂന്ന് കാര്യങ്ങൾ. അഞ്ചാമത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് ഒരു രാജാവിനെ നൽകുവാൻ ദൈവം മടിച്ചത്? ദൈവത്തിൻ്റെ ദേശമാണ് ഇസ്രയേൽ എന്ന് പറയുന്നത്. ദൈവമായിരുന്നു തൻ്റെ ന്യായാധിപന്മാരിൽ കൂടി ഇസ്രയേലിനെ ഭരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ജനങ്ങളെല്ലാം മിസ്രയീമിൽ നിന്നും പുറപ്പെടുവിച്ച നാൾ മുതൽ അന്നുവരെയും ദൈവത്തോട് അവിശ്വസ്തരായി ദൈവത്തെ ഉപേക്ഷിച്ചും അന്യദൈവങ്ങളെ സേവിച്ചും കൊണ്ട് ഇരുന്നതുകൊണ്ട് ഞാൻ അവരെ ഭരിക്കാതെ വണ്ണം അവർ എന്നെയാണ് ത്യജിച്ചു കളഞ്ഞത് എന്ന് ദൈവം ശമൂവേലിനോട് അറിയിക്കുകയും അവർക്ക് ഇഷ്ടമായ വിധത്തിൽ അവർക്കൊരു രാജാവിനെ വാഴിച്ച് കൊടുക്കുവാനായിട്ട് ശമൂവേലിനെ ദൈവം നിയോഗിക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് വേദപുസ്തകത്തിൽ കാണുവാൻ സാധിക്കും. ആറാമത്തെ ചോദ്യം, ശൗൽ യാഗം കഴിച്ച സ്ഥലമേത്? ഗിൽഗാലാണ് ശൗൽ യാഗം കഴിച്ച സ്ഥലം. ഏഴാമത്തെ ചോദ്യം, യാഗം സ്വയം നടത്തുവാനായി ശൗൽ കണ്ടെത്തിയ ന്യായീകരണം എന്ത്? ശമൂവേൽ പുരോഹിതനെ യാഗത്തിനായിട്ട് ക്ഷണിക്കുകയും എന്നാൽ പുരോഹിതൻ സമയത്ത് എത്തിച്ചേരാതിരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ശൗല് തന്നെ യാഗം കഴിക്കുന്നു. എന്നാൽ യാഗം കഴിച്ച് തീർന്ന ഉടനെ തന്നെ ശമൂവേൽ എത്തിയപ്പോൾ അവനോട് നീ എന്താണ് ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ നീ പറഞ്ഞ സമയത്ത് എത്തിയില്ല എന്നുള്ളതും ജനം ചിതറിപ്പോകുന്നു എന്നുള്ള രണ്ട് കാരണങ്ങൾ പറഞ്ഞാണ് ശൗല് താൻ ചെയ്ത തെറ്റിനെ ശമൂവേലിൻ്റെ മുൻപിൽ ന്യായീകരിക്കുന്നത്. എട്ടാമത്തെ ചോദ്യം, ശൗൽ എന്തുകൊണ്ടാണ് ദാവീദിനോട് അസൂയയും വിദ്വേഷവും വെച്ചു പുലർത്തിയത്? ശൗലിൻ്റെ രാജഭരണകാലത്തെ ഒരു പ്രധാന വെല്ലുവിളിയായിരുന്നു ഫെലിസ്ത്യ മല്ലനായിരുന്ന ഗോലിയാത്തിൻ്റേത്. എന്നാൽ ഗോലിയാത്തിനെ ദാവീദ് എന്ന ബാലൻ വളരെ എളുപ്പം തോൽപ്പിച്ചപ്പോൾ ജനമെല്ലാം ശൗൽ ആയിരത്തെ കൊന്നു, ദാവീദോ പതിനായിരത്തിനെ എന്ന് ഏറ്റുപാടി. ജനമെല്ലാം തന്നേക്കാൾ ശക്തനായിട്ടാണ് ദാവീദിനെ കണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ ശൗലിന് ദാവീദിനോട് അസൂയയും വിദ്വേഷവും ഉണ്ടാകുന്നതിന് കാരണമായി മാറുകയും ചെയ്തു. ഇനിയും ഒൻപതാമത്തെ ചോദ്യം, ശൗലിൻ്റെ പതനത്തിനുള്ള കാരണങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നും വായിച്ച് ചർച്ച ചെയ്യുക. ഇത് നിങ്ങൾക്ക് വേദപുസ്തകം വായിച്ച് ചർച്ച ചെയ്യുവാനുള്ള ചോദ്യമാണ്. വേദപുസ്തകത്തിൻ്റെ ഭാഗം ഏതാണ് എന്ന് ഞാൻ പറഞ്ഞു തരാം. രണ്ട് കാരണങ്ങളാണ് പ്രധാനമായിട്ടും ശൗല് രാജ്യത്വത്തിൽ നിന്നും തള്ളപ്പെടുവാനുള്ള കാരണം. ഒന്ന് നമ്മൾ നേരത്തെ കണ്ടു, യാഗം കഴിക്കുവാനായിട്ട് ശമൂവേൽ എത്താൻ താമസിച്ചപ്പോൾ ശൗല് തന്നെ ആ യാഗം കഴിക്കുന്നത്. ഈ ഒരു വേദഭാഗം ഒന്ന് ശമൂവേൽ പതിമൂന്നാം അധ്യായം എട്ട് മുതലുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിച്ചാൽ ഒരു ഭാഗം നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. പിന്നെ രണ്ടാമതായിട്ട് അമാലേക്യരെ ആക്രമിച്ച് അവരെ പരാജയപ്പെടുത്തുവാനായിട്ട് ദൈവത്തിൻ്റെ ഹിതപ്രകാരം ശമൂവേൽ ശൗലിനെ അറിയിക്കുകയും ശൗൽ ആ ദൗത്യം ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ അരുളപ്പാടനുസരിച്ച് അവർക്കുള്ളതൊന്നിനെയും എടുക്കരുത്, അവരുടെ ഒന്നിനെയും സ്വന്തമാക്കരുത് എന്നുള്ള കൽപ്പന ശൗല് തെറ്റിക്കുകയും അങ്ങനെ ദൈവത്തിനും ശമൂവേലിനും ശൗലിനോട് കോപമുണ്ടാകുന്നതിന് കാരണമായി മാറുകയും ചെയ്യുന്നു. ഈ ഒരു ഭാഗം ഒന്ന് ശമൂവേൽ പതിനഞ്ചാം അധ്യായത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ രണ്ട് കാരണങ്ങളാണ് ശൗല് രാജത്വത്തിൽ നിന്നും തള്ളപ്പെടുന്നതിന് പ്രധാനമായും ഉണ്ടായ കാരണങ്ങൾ. പത്താമത്തെ ചോദ്യം, ദാവീദിന് ശൗലിനോടുള്ള നിലപാട് എന്തായിരുന്നു? ദാവീദിന് ശൗലിനോട് പ്രത്യേക വിദ്വേഷമോ ദേഷ്യമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ശൗലിൻ്റെ മനസ്സിന് അസ്വാസ്ഥ്യമുണ്ടായപ്പോൾ ഒരു കിന്നരം വായിക്കുന്ന വ്യക്തിയെ അന്വേഷിക്കുകയും അങ്ങനെ ആ സ്ഥാനത്തേക്ക് കിന്നരം വായിക്കുവാനായിട്ട് ശൗലിൻ്റെ കൊട്ടാരത്തിലേക്ക് എത്തിപ്പെടുകയും ചെയ്ത വ്യക്തിയായിരുന്നു ദാവീദ് എന്ന ബാലൻ. പിന്നീട് ദാവീദും ശൗലിൻ്റെ മകനായ യോനാഥാനും സുഹൃത്തുക്കളായി മാറുകയും അവരുടെ സുഹൃത്ത് ബന്ധം വളരെയധികം മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ദാവീദിനോടുള്ള അസൂയയാൽ ദാവീദിനെ എങ്ങനെയെങ്കിലും കൊല്ലണമെന്ന നിലപാടിൽ ശൗല് തൻ്റെ മകളായ മീഖളിനെ ദാവീദിനെയും കൊണ്ട് കല്യാണം കഴിപ്പിക്കുകയും അങ്ങനെ ദാവീദിനെ കൊല്ലുവാനായിട്ട് ശൗല് ശ്രമിക്കുകയും ചെയ്യുന്നു.
എന്നാൽ ദാവീദ് അവിടെ നിന്നെല്ലാം ഓടിപ്പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് പിന്നീട് കാണുവാനായിട്ട് സാധിക്കുക. ശൗലിനെ പേടിച്ച് ദാവീദ് കഴിയുമ്പോഴും ശൗലിനോട് പ്രത്യേക ദേഷ്യമോ വിദ്വേഷമോ ഒന്നും ദാവീദിന് ഉള്ളതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. ഇത്രയും ചോദ്യങ്ങളാണ് ഈ പാഠഭാഗത്തു നിന്നുള്ളത്. നമുക്ക് അടുത്ത പാഠഭാഗവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.